കുറച്ചധികം മുമ്പേ എടുത്തു വെച്ചൊരു വീഡിയോ ആണിത്. കുറച്ചധികം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയായി. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കരുതി ഫോണിൽ വെച്ച് കയ്യിൽ നിന്ന് മിസ്സായി പോയി കഴിഞ്ഞാൽ അതൊരു വിഷമാവും. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്നും അത് അവിടെ കിടക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു നവംബർ ഫിഫ്ത്തിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പർച്ചേസിനും കാര്യങ്ങളൊക്കെ പോയായിരുന്നു. അപ്പോൾ ബർത്ത്ഡേൻ്റെ വീഡിയോയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു കുട്ടി വീഡിയോ. അപ്പോൾ നമ്മൾ പർച്ചേസ് തുടങ്ങുന്നതിന് മുമ്പേ ഒരു മഴ കണ്ടിട്ട് കുറച്ച് നേരം ഒന്ന് സൈഡിൽ കയറി നിന്നതാണ്. അപ്പോൾ അവിടെ ഈ പൊട്ടറ്റോ ട്വിസ്റ്ററും നമ്മുടെ കോണ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് തിരിഞ്ഞ് നേരെ നെസ്റ്റോയിലേക്ക് പോയി. നെസ്റ്റോന്ന് നാളത്തെ ഫുഡിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. നവംബർ ആ ഒരു ടൈമിൽ ശബരിമല സീസണായിരുന്നു. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോവാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് ബർത്ത്ഡേ ഗേളിന് ഒരു ഡ്രസ്സ് മേടിക്കാനുള്ള ഓർമ്മ വന്നത്. അപ്പോൾ കാഷ്വലായിട്ട് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണമല്ലോ. അപ്പോൾ പിന്നെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് നേരെ ട്രെൻഡ്സിലേക്ക് പോയി. അവിടുന്ന് കുറേ അധികം നേരം നോക്കി. അവിടെയൊക്കെ അധികം ഈ ഫ്രോക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പക്ഷെ ഇപ്പോൾ എന്തോ അങ്ങനത്തെ ഹെവി ഐറ്റംസൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചാൽ തന്നെ നമുക്ക് എടുത്ത് വെക്കാൻ സ്ഥലം കാണില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ കാഷ്വലായിട്ടുള്ളൊരു സാധനമാണ് എടുത്തത്. അത് കഴിഞ്ഞ് നേരെ ചായയിലേക്ക് പോയി. അവിടെ നിന്ന് ഞാൻ കോഫിയാണ് കഴിച്ചത്, അവർ ചായ കഴിച്ചു. അങ്ങനെ ആ ഒരു ദിവസം അവിടെ കഴിഞ്ഞു. പിന്നെ ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ രാവിലെ കഴിച്ച കോഫിയാണ് ഈ കാണുന്നത്. ഞങ്ങളൊരു ചെറുതായിട്ട് ഈ ബോട്ടിൽ കോഫി പൗഡറൊക്കെ ഇട്ട് ഇങ്ങനെ കുലുക്കി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ അത് ഈ കാണുന്നതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേള്. അപ്പോൾ ഇവർ കുട്ടികളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പോൾ ഇവരെ പറഞ്ഞയച്ചു കഴിഞ്ഞാലേ നമ്മുടെ അടുത്ത പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. കാരണം പിള്ളേരെല്ലാം കൂടെ ഉണ്ടെങ്കിൽ ആകെ കലപില ആയിട്ടൊന്നും നടക്കില്ല. അപ്പോൾ അവരെ വേഗം ഒരുക്കി അമ്പലത്തിലേക്ക് പറഞ്ഞയച്ചു. അതിന് ശേഷം വേണം ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ. അപ്പോൾ അവർ നേരെ അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ അമ്പലത്തിൽ പോയവരൊക്കെ വന്നു, ചായ കുടിച്ചു. കുട്ടികളെല്ലാവരും കൂടെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കിട്ടിയ ഗ്യാപ്പിൽ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ ചെയ്യാൻ വേണ്ടി ഇരുന്നു. അത് കഴിഞ്ഞ് രാത്രിയായിരുന്നു ഫങ്ഷൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് നോർമലി ഒരു ചോറും സാമ്പാറും ഉപ്പേരി അങ്ങനെ ഒരു ഐറ്റമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് കരുതി. കാരണം നോൻപില്ലാത്തവർക്ക് കഴിക്കാമല്ലോ. അപ്പം അതിന് ശേഷം ബിരിയാണിക്ക് വേണ്ട ഒരുക്കങ്ങളിലൊക്കെയാണ്. വെജിറ്റബിൾസ് കട്ട് ചെയ്യലും അങ്ങനെ കുറച്ച് പരിപാടിയിലാണ്. ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കാറുണ്ടെങ്കിലും ഇങ്ങനെ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അങ്ങ് ഉണ്ടാക്കിയേക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. അങ്ങനെ എൻ്റെ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു കുഞ്ഞു പായസം കൂടെ വെച്ചേക്കാമെന്ന് കരുതി. അടപ്പായസമാണ്. അതിങ്ങനെ ഇളക്കി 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 കുറുക്കി എടുക്കുകയാണ്. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വെജ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ ചിക്കൻ ഫ്രൈയും ആയി. അങ്ങനെ ബർത്ത്ഡേ കേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ കുറച്ച് ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ക്യാൻഡിലൊക്കെ കത്തിച്ച് റെഡിയാക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനാകെ ടെൻഷനിലായിരുന്നു. കാരണം ഈ ഫുഡ് കുറേ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ അഭിപ്രായം എന്തായിരിക്കും, നമുക്ക് അതാണല്ലോ ടെൻഷൻ. ഞാൻ ആദ്യമായിട്ടാണ് കുറച്ചധികം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ സന്തോഷമായി. ആ ടെൻഷൻ അങ്ങ് മാറിക്കിട്ടി. അങ്ങനെ അത് മിൽക്കുവിന് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് അവൾ. അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബായ്. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.